മനുഷ്യത്വമെന്നത് ഇന്നിന്റെ ലോകത്ത് തൊട്ട് തീണ്ടിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് നമ്മളൊന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, ആ സമയം അവൻ ഓടിച്ചിരുന്ന ലോറിയിലെങ്ങാനും പശുക്കളായിരുന്നെങ്കിൽ, മറ്റെന്തെങ്കിലും മൃഗങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ആ പാവപ്പെട്ട അർജുനൻ നമ്മളോട് കൂടെ ജീവിച്ചിരുന്നു. അധികാരപ്പെട്ട ആളുകൾ തീരുമാനമെടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് തീരുമാനമെടുക്കാതെ ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, ഒരു ജീവന് വേണ്ടിയിട്ട് ഇത്രമാത്രം കഷ്ടപ്പെടേണ്ടതുണ്ടോ എന്ന സംശയത്തിലാണ് അവരുള്ളത്. ഞാനും നിങ്ങളും 5 വക്തിന് കൃത്യമായിട്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യൻ നാസ ജമീഅ. സൂറത്ത് മാഇദയിലെ 32-ാമത്തെ വചനമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളെങ്ങാനും ഒരു ലൈഫിനെ, നിങ്ങളെങ്ങാനും ഒരു ജീവനെ ഒരു പോറലും ഏൽപ്പിക്കാതെ സംരക്ഷണം കൊടുത്താൽ അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും നിങ്ങൾ സംരക്ഷിച്ചതുപോലെയാണെന്ന് വിശുദ്ധ ഖുർആൻ.